Hi hello friends, this is Brutus. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പറയാൻ വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഇപ്പോൾ ഗ്ലേഷ്യറൊക്കെ പലർക്കും കിട്ടി. അപ്പോൾ എല്ലാവർക്കും വേണ്ടത് മെറ്റീരിയലൊക്കെയാണ്. അപ്പോൾ എങ്ങനെ മെറ്റീരിയൽ കിട്ടും എന്നുള്ളൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ഗെയിമിൻ്റെ അകത്ത്. അതല്ല, ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ഉഡായിപ്പുകൾ, സ്കാമുകളൊക്കെ നടക്കുന്നുണ്ട്. ഇൻസ്റ്റാഗ്രാം ഫോക്കസ് ചെയ്തിട്ടാണ് ഇതുപോലുള്ള ഉഡായിപ്പുകളൊക്കെ നടക്കുന്നത്. ഇപ്പോൾ നമ്മുടെ പല സബ്സ്ക്രൈബേഴ്സും ഇതിൽ പോയി പെടുന്നുണ്ട്, പലരുടെ അക്കൗണ്ടുകളൊക്കെ നഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതിനെപ്പറ്റി എന്തായാലും ഒരു ബോധവൽക്കരണം എന്നുള്ള രീതിയിലൊരു വീഡിയോ നമ്മൾ ചെയ്തേ പറ്റൂ. അപ്പോൾ റീസെൻ്റ് ആയിട്ട് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഇതിനെ പറ്റിയുള്ള കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അയച്ചു തന്നു. അപ്പം ഇതൊരു ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമാണ്. ഇത് പണ്ടോട്ടുള്ളൊരു സംഭവം തന്നെയാണ്, പുതിയ സംഭവമൊന്നുമല്ല. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് പോകാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷോട്ട് ഔട്ട്. ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ഒരു റീസെൻ്റ് ആയിട്ടൊരു സബ്സ്ക്രൈബർ അയച്ചു തന്നൊരു സംഭവമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. സംഭവം വേറൊന്നുമല്ല, ഇതുപോലുള്ള പോസ്റ്റുകൾ ഇൻസ്റ്റാഗ്രാമിൽ വരും. അതായത് ഇപ്പോൾ ഐക്യു ഇ സ്പോർട്സ് എന്നുള്ളൊരു ഇതിൽ നിന്നാണ് വന്നേക്കുന്നത്. അതേപോലെ ഐക്യു ഇന്ത്യ എന്നുള്ളതുണ്ട്, ഇ സ്പോർട്സ് ഇന്ത്യ എന്നുള്ളതിലുമുണ്ട്. അപ്പോൾ ഞാനത് ക്ലിക്ക് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലൊരു പോസ്റ്റ് ആയിരിക്കും നിങ്ങൾ കാണുന്നത്. അതായത് നമ്മൾ നോക്കുമ്പോൾ ഐക്യുവിൻ്റെ ഒഫീഷ്യൽ അക്കൗണ്ടിൻ്റെ അകത്ത് ഇതുപോലെ മെറ്റീരിയൽ ഫ്രീ ആയിട്ട് കൊടുക്കും. നമ്മൾ ആ പ്രൊഫൈൽ എടുത്ത് നോക്കുമ്പോൾ ഒരുപാട് ഫോളോവേഴ്സ് ഉള്ളൊരു പേജ്. അപ്പം ഇത് ഫേക്കാണ്. നമുക്കത് ഉറപ്പിക്കാമെന്ന് വെച്ചാൽ ഇതുപോലുള്ള ഫേക്ക് പേജ് നിങ്ങൾ കാണുമ്പോൾ നോക്കേണ്ടത് ഏതെങ്കിലും പോസ്റ്റിന് താഴെ കമൻറ്റ് ഉണ്ടോ നോക്കുക. കമൻറ്റ് കാണും, പക്ഷേ അത് നമുക്ക് കമൻറ്റ് വിസിബിൾ ആയിരിക്കത്തില്ല. അത് ഹിഡൻ രീതിയിലൊക്കെ ആയിരിക്കും സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. പോസ്റ്റുകളൊക്കെ ഭയങ്കര ഒറിജിനലായിട്ടൊക്കെ തോന്നും, ഭയങ്കര പ്രൊഫഷണലായിട്ടൊക്കെ തോന്നും. പക്ഷേ ഇത് ഫേക്ക് അക്കൗണ്ടാണ്. കാരണം വെരിഫിക്കേഷൻ ടിക്കില്ല. ഒരു കാര്യം വെരിഫിക്കേഷൻ ടിക്കില്ല. ഇപ്പോൾ വെരിഫിക്കേഷൻ ടിക്ക് കാശ് കൊടുത്ത് വാങ്ങാൻ പറ്റും, അതുകൊണ്ട് അതും വിശ്വസിക്കാൻ പറ്റത്തില്ല. പിന്നെ ഇതുപോലുള്ള പോസ്റ്റുകൾ ആണ് ഇവരുടെ മെയിൻ പരിപാടി. കണ്ടോ, ഇതുപോലെ കുറേ പോസ്റ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ ഈ പോസ്റ്റിന് താഴെ അങ്ങോട്ടേക്ക് ഒരു വെബ്സൈറ്റിലേക്ക് പോകാനുള്ളൊരു ബട്ടൺ കാണും, സൈൻ അപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണും. അപ്പോൾ നമ്മുടെ പയ്യന്മാർ ഈ പോസ്റ്റ് കാണുമ്പോൾ ഇതൊരു ആഡായിട്ടായിരിക്കും വരുന്നത്. ഇത് ഒറിജിനലാണെന്ന് വിചാരിക്കും. പ്രൊഫൈൽ എടുത്ത് നോക്കുമ്പോൾ ഒറിജിനൽ പോലെ തോന്നും. നേരെ അതിലേക്ക് കയറും. അതിൽ കയറിയിട്ട് ഇവരുടെ വെബ്സൈറ്റിൽ കയറി വരുമ്പം അത് ക്ലെയിം ചെയ്യാനുള്ള ഓപ്ഷൻ കാണും. അത് കണ്ട് അതിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നൈസായിട്ട് ലോഗിൻ ചെയ്യാനുള്ള ഓപ്ഷൻ വരും. ഒരു ബി ജി എം ഐയുടെ സിമിലർ ആയിട്ടുള്ള ഒരു ലോഗിൻ പേജ് പോലെ വരും. നമ്മളവിടെ ഫേസ്ബുക്ക് അല്ലെങ്കിൽ ട്വിറ്റർ കൊടുത്ത് ലോഗിൻ ചെയ്യും. വിത്തിൻ സെക്കൻഡ്സ് നമ്മുടെ അക്കൗണ്ടും കൊണ്ട് അവന്മാർ പോകും. ഇതാണ് മെയിൻ പരിപാടി. സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ അക്കൗണ്ട് അടിച്ചു മാറ്റി അതിൻ്റെ പരിപാടിയൊക്കെ എടുത്തതിന് ശേഷം അവന്മാരിത് വേറെ ആൾക്കാർക്ക് മറിച്ച് വിറ്റ് കാശാക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. ബേസിക്കലി നമ്മുടെ account B G M I account അടിച്ചു മാറ്റാൻ വേണ്ടിയാണ് ഈ ഒരു സംഭവം ചെയ്യുന്നത്. അപ്പോൾ ഇത് ഒരുപാട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിലുള്ള ഒരുപാട് പയ്യന്മാർ അക്കൗണ്ട് ഇപ്പോൾ റീസെൻ്റ്ലി ഈ ഗ്ലേഷ്യർ വന്നതിന് ശേഷം ഒരുപാട് പേർ അക്കൗണ്ട് ഇങ്ങനെ പോകുന്നുള്ളതായിട്ടുള്ള ഇൻഫർമേഷൻ കണ്ടിന്യൂസ് ആയിട്ട് വന്നു. അപ്പോൾ ഇതിനെപ്പറ്റി എന്തായാലും നിങ്ങളെ അറിയിക്കണമെന്ന് തോന്നി. ഫ്രണ്ട്സ്, ഒരു സംഭവം ഇതുപോലെ ഫ്രീ ആയിട്ട് കിട്ടത്തില്ല. എന്തെങ്കിലുമൊക്കെ ഇതുപോലെ ഫ്രീ ആയിട്ട് കിട്ടുമെന്നുണ്ടെങ്കിൽ എന്നെ പോലുള്ള പല യൂട്യൂബേഴ്സും അതിനെപ്പറ്റി വീഡിയോ ഇടും. അല്ലാതെ ഇങ്ങനെയുള്ള ഇൻസ്റ്റാഗ്രാമിലും എന്തെങ്കിലുമൊക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ അതിലൊന്നും പോയി ലോഗിൻ ചെയ്ത് നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസും കാര്യങ്ങളും കൊടുക്കാതിരിക്കുക. കാരണം നിങ്ങളുടെ അക്കൗണ്ട് മാത്രമല്ല പോകുന്നത്, നിങ്ങൾ ലോഗിൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന നിങ്ങളുടെ ഫേസ്ബുക്ക് ചിലപ്പോൾ നിങ്ങൾക്കത് പേഴ്സണൽ ആയിരിക്കും, പല മെമ്മറീസ് ഉള്ളതായിരിക്കും. അതും കൂടെ ചേർത്താണ് ഇവന്മാർ കൊണ്ടുപോകുന്നത്. അപ്പം എല്ലാവരും ഒന്ന് സൂക്ഷിക്കുക. മാക്സിമം ഈ ഫ്രണ്ട്സിനൊക്കെ നിങ്ങളുടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ പുതുതായിട്ടൊരു ഓപ്ഷൻ വന്നു ഗൈസ്, ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതും കൂടെ ചെയ്യാൻ പറ്റുന്നവർ ചെയ്യുക.